പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത് ഷാ തുടങ്ങിയ നേതാക്കൾ ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡുവുമായി ഫോണിൽ സംസാരിച്ചു. എൻ ഡി എ കൺവീനർ സ്ഥാനം വാഗ്ദാനം ചെയ്തതായാണ് റിപ്പോർട്ട്. എൻ ഡി എ സഖ്യത്തിന്റെ ഭാഗമായ ജെ ഡി യു നേതാവ് നിതീഷ് കുമാറുമായി എൻ സി പി നേതാവ് ശരത് പവാറും ചർച്ച നടത്തി. ഇന്ത്യാ സഖ്യത്തിലേക്ക് തിരിച്ചെത്തിയാൽ പ്രധാനമന്ത്രി പദം നൽകാമെന്ന് വാഗ്ദാനം മുന്നോട്ട് വെച്ചതായാണ് റിപ്പോർട്ടുള്ളത്. നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രിയാക്കണമെന്ന് നേരത്തെ മമതയും അഭിപ്രായപ്പെട്ടിരുന്നു. സുപ്രധാന നിമിഷങ്ങളിൽ പക്ഷം മാറിയ ചരിത്രമുള്ള നേതാവാണ് നിതീഷ് കുമാർ. ഇന്ത്യാ സഖ്യം വലിയ ശക്തിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ നിലപാടുകൾ നിർണായകമാകും. സഖ്യകക്ഷികളുടെ പിന്തുണയോടെ അധികാരത്തിൽ തുടരാൻ നീക്കം നടത്തുന്ന ബി ജെ പി സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു. സർക്കാർ രൂപീകരണത്തിന് മുന്നോടിയായി എൻ ഡി എയുടെ നിർണായക യോഗം ഇന്ന് നടക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിലാണ് യോഗം. ഭൂരിപക്ഷം നഷ്ടപ്പെടാതിരിക്കാൻ പരമാവധി വിട്ടുവീഴ്ചയ്ക്ക് ബി ജെ പി തയ്യാറായേക്കും. അതേസമയം മന്ത്രിസഭ രൂപീകരണത്തിൽ നിതീഷ് കുമാർ മറുപടി പറയാത്തതിൽ ബി ജെ പിക്കിടയിലും ആശങ്കയുണ്ട്. ബി ജെ പി നേതാക്കൾ നടത്തിയ ചർച്ചയിൽ നിതീഷ് നിലപാട് അറിയിച്ചിട്ടില്ല. ഇന്ന് നടക്കുന്ന എൻ ഡി എ യോഗത്തിൽ നിതീഷ് പങ്കെടുക്കുന്നുണ്ട്. ഇതിനിടെ വടക്കുകിഴക്കൻ മേഖലയിലെ ഏഴ് സ്വതന്ത്രർ എൻ ഡി എ പിന്തുണയ്ക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് നഷ്ടമായതോടെയാണ് എൻ ഡി എ ഘടകകക്ഷികളുടെ നിലപാട് നിർണായകമായത്. എൻ ഡി എക്കൊപ്പം തുടരുമെന്നാണ് ടി ഡി പിയും ജെ ഡി യുവും വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനാൽ തന്നെ മറ്റു നാടകീയ നീക്കങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ വീണ്ടും എൻ ഡി എ സർക്കാർ തന്നെ അധികാരത്തിലെത്തും. യു പിയിലും മഹാരാഷ്ട്രയിലും ബംഗാളിലും എൻ ഡി എക്ക് തിരിച്ചടിയേറ്റു. മോദിയുടെ ഭൂരിപക്ഷത്തിനും വൻ ഇടിവുണ്ടായപ്പോൾ ഘടകകക്ഷികളുടെ കനിവിലാണ് ഇക്കുറി ബി ജെ പി അധികാരത്തിലേക്ക് നീങ്ങുന്നത്. അമിത ആത്മവിശ്വാസത്തിൽ നാനൂറിലധികം സീറ്റുകളെന്ന അവകാശവാദവുമായി പ്രചരണ രംഗത്തിറങ്ങിയ മോദിക്കേറ്റ കനത്ത തിരിച്ചടിയാണ് തിരഞ്ഞെടുപ്പ് ഫലം. രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ച് കേവല ഭൂരിപക്ഷത്തിനപ്പുറവും സീറ്റ് നേടിയ മോദിയും ബി ജെ പിയും ഇക്കുറി ദുർബലമായി. വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ മോദി പിന്നിലായത് യു പിയിലെ ആകെയുള്ള പ്രകടനത്തിന്റെ ആദ്യ സൂചനയായിരുന്നു.
शुरू करने जा रहे हैं अपने राष्ट्रीय अध्यक्ष आदरणीय के मार्गदर्शन में ये चुनाव हमने आदरणीय रोजा जी।
കഴിഞ്ഞ തവണ നാല് ലക്ഷത്തി എഴുപത്തിയൊൻപതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയ മോദിയുടെ ഭൂരിപക്ഷം ഇക്കുറി ഒന്നര ലക്ഷമായി കുത്തനെ ഇടിഞ്ഞു. അയോധ്യ ക്ഷേത്രം രാഷ്ട്രീയ നേട്ടത്തിന് ആയുധമാക്കിയെങ്കിൽ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിലും ബി ജെ പി കാലിടറി വീണു.
आज के मोदी जी, हमारे रक्षा मंत्री,
രാജസ്ഥാനിലും ഹരിയാനയിലെയും കോട്ടകളിൽ വിള്ളൽ വീണു. വടക്കേ ഇന്ത്യയിൽ കുറഞ്ഞ സീറ്റുകൾ ബംഗാളിലും നേടാനായില്ല.
हमें सबको स्मरण है कि चाहे चुनाव की बेला हो, को पार्टी को, देश की जनता को फ्रंट
മണിപ്പൂരിൽ ബി ജെ പി ചരിത്രത്തിലേ ഇല്ലാതായി. തെക്കേ ഇന്ത്യയിൽ വൻ ഭൂരിപക്ഷമുണ്ടാക്കാനുള്ള നീക്കവും പാളി. ഒഡീഷയിലെ വൻ വിജയം മാത്രമാണ് ആശ്വാസമായത്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നഷ്ടമായതോടെ നിതീഷ് കുമാറിന്റെ ജെ ഡി യു, ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പി, ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേന, ചിരാഗ് പാസ്വാന്റെ എൽ ജെ പി എന്നീ പാർട്ടികളുടെ സഹായത്തോടെ വേണം മോദിക്ക് ഭരിക്കാൻ.
मैं भारतीय जनता पार्टी एक ऐतिहासिक घड़ी के चश्मदीद गवाह।
ഈ നേതാക്കളെ റാഞ്ചാൻ ഇന്ത്യാ സഖ്യവും ശ്രമിക്കുമ്പോൾ മോദിക്ക് പുതിയ സർക്കാർ എന്നും സമ്മർദ്ദമായിരിക്കും. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.